Hello guys, welcome back to Alfiz World. നമ്മൾ ഒരുപാട് നാളായി കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ ഇന്ന് ഒരു ടേസ്റ്റി സ്നാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ചക്കയാണ്. ചക്ക വെച്ചിട്ട് നമ്മളൊരു വട ഉണ്ടാക്കുവാണ്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് ചക്ക വടയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് കാണാം. ഏകദേശം താണ്ട് ഈ ഒരു വലിപ്പത്തിലുള്ള ചക്ക വേണം നമ്മൾ ചക്ക വടയ്ക്കായിട്ട് എടുക്കാൻ. ഒരുപാടങ്ങ് പിഞ്ചുമായി പോകരുത്, എന്നാൽ ഒത്തിരി മുറ്റാനും പാടില്ല. ഇതാ ഈ ഒരു പരുവം, ഇത്രയും വലിപ്പമേ ആവാവുള്ളൂ. അങ്ങനെ ചക്ക നമ്മൾ വെട്ടിയെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ ഒന്ന് ആവിയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരുപാടങ്ങ് വെന്ത് പോകരുത്, ജസ്റ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. എന്നിട്ടത് നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. നമ്മൾ ആവിയിൽ വേവിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഇതാക്കി എന്താ കണ്ടോ ഇങ്ങനെ ആക്കി എടുക്കാൻ പറ്റും. ഒന്ന് ചുമ്മാ ഇങ്ങനെ വിടർത്തി ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കറക്കിയെടുക്കണം അതിനകത്ത്. ഇതാണ്ട് കണ്ടോ, ഇതിപ്പോൾ ഞാൻ കറക്കിയെടുത്ത മിക്സി കറക്കിയെടുത്ത ചക്കയാണ് ഇത്. ഇതാണ്ട ഇതുപോലെ ആയി വരും. ഇനി നമുക്കിതാ ഇത്രയും സാധനങ്ങൾ വേണേ. സവാള ഒന്ന് കൊത്തിപ്പൊടിച്ചെടുക്കണം. അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത് ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്.
എല്ലാം അരിഞ്ഞെടുക്കണം.
ഇതിന് നമുക്ക് നമ്മുടെ ചക്കയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു മൂന്ന് സ്പൂൺ അരിപ്പൊടി, മൂന്ന് സ്പൂൺ മൈദ മാവ്, കുറച്ച് കായപ്പൊടിയെ, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ. മല്ലിയില ഇരിപ്പില്ല, അല്ലെങ്കിൽ അതും കൂടി ഇട്ടാൽ നല്ലതായിരുന്നു. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടോണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും എരിവും ഒക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണേ. കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മുളക് പൊടിയോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ എന്താണെന്ന് വെച്ചാൽ എരിവിന് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചക്കവടയ്ക്കുള്ള മാവ് ഇതാണ്ട നല്ല ഷേപ്പിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിന് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും ആക്കിയിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരാം. ഞാനിപ്പം സൺഫ്ലവർ ഓയിലാട്ടോ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്.
അങ്ങനെ നമ്മുടെ ചക്കവട ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാട്ടോ ഇത്. നല്ല ടേസ്റ്റോ കഴിക്കാനായിട്ടേ.
അന്നേരം ഇതുപോലെ ചക്ക കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.